നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉപദേഷ്ടാക്കൾ പ്രധാനമായും യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ഇപ്പോൾ മൂന്ന് പദ്ധതികളാണ് പുതുതായി ആവിഷ്കരിച്ചിട്ടുള്ളത്. ട്രംപ് അധികാരമേറ്റയുടനെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ ഇതുവരെ ഒരു പദ്ധതിയും അംഗീകരിച്ചിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. യുക്രൈനിയൻ പ്രസിഡന്റ് സെലൻസ്കിയുമായും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായും തന്റെ ബന്ധം വെച്ച് ഒരു വെടിനിർത്തൽ ചർച്ചയിലേക്ക് ഇരുവരെയും ഒരുമിച്ച് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുമെന്നും അമേരിക്കയുടെ സൈനിക സഹായ വാഗ്ദാനം അതിനൊരു മാർഗമായി ഉപയോഗിക്കുമെന്നുമാണ് ട്രംപ് കഴിഞ്ഞ വർഷം പ്രധാനമായും വെളിപ്പെടുത്തിയത്. എനിക്ക് സെലൻസ്കിയെ നന്നായി അറിയാമെന്നും എനിക്ക് പുടിനെ അതിലും നന്നായി അറിയാമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. ഇരുവരും തമ്മിൽ നല്ല ബന്ധമാണ് നിലനിൽക്കുന്നതും. ഞാൻ സെലൻസ്കിയോട് പറയും, ഇനി അമേരിക്ക നിങ്ങളെ സഹായിക്കാൻ കഴിയില്ല, അതിനു പകരം നിങ്ങൾ ഒരു കരാർ ഉണ്ടാക്കണം. ഞാൻ പുടിനോടും ഇതേ കാര്യമായിരിക്കും ആവശ്യപ്പെടുക. നിങ്ങളൊരു കരാർ ഉണ്ടാക്കിയില്ലെങ്കിൽ ഞങ്ങൾ അവർക്ക് ഇനിയും ഒരുപാട് സഹായം നൽകുകയും ചെയ്യും. വേണ്ടി വന്നാൽ അവർക്കിതുവരെ നൽകിയതിനേക്കാൾ കൂടുതൽ ഞങ്ങൾ യുക്രൈന് നൽകും. ഒരു ദിവസം കൊണ്ട് ഞാൻ ഈ കരാർ പൂർത്തിയാക്കുകയും ചെയ്യും എന്നിങ്ങനെയാണ് ട്രംപ് വെളിപ്പെടുത്തിയത്. റിപ്പോർട്ടുകൾ പ്രധാനമായും സൂചിപ്പിക്കുന്നത് യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ കുറഞ്ഞത് മൂന്ന് പദ്ധതികളെങ്കിലും ട്രംപിന്റെ പരിധിക്കുള്ളിൽ എത്തിയതായിട്ടാണ്. ഈ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടെ ഒരു മുൻ ദേശീയ സുരക്ഷാ ഉദ്യോഗസ്ഥൻ വാർത്താ ഏജൻസിയോട് ഇപ്രകാരം പറയുകയുണ്ടായി. യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി മുന്നോട്ട് വെച്ചിരിക്കുന്ന മൂന്ന് നിർദ്ദേശങ്ങളിൽ ഒരെണ്ണം യുക്രൈനിൽ തന്റെ ദൂതനായി ട്രംപ് തിരഞ്ഞെടുത്ത കീത്ത് കെല്ലോഗിന്റേതാണെന്ന് എന്നതാണ്. മറ്റൊരു കാര്യം നിയുക്ത വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസിന്റേതും അവസാനത്തേത് യൂറോപ്യൻ കാര്യങ്ങളിൽ ട്രംപിന്റെ പ്രധാന അനൗപചാരിക ഉപദേശകനാണ് കരുതപ്പെടുന്ന ട്രംപിന്റെ മുൻ ആക്റ്റീവ് ഇന്റലിജൻസ് മേധാവി റിച്ചാർഡ് ഗ്രേനലിന്റേതുമാണ്. പ്രത്യക്ഷത്തിൽ പദ്ധതികളിൽ വ്യത്യാസങ്ങൾ തോന്നുമെങ്കിലും നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ, അതായത് നാറ്റോ ചേരാനുള്ള ആശയത്തിന് പുറമെ യുക്രൈൻ പ്രദേശങ്ങളുടെ ഇളവിന്റെ കാര്യത്തിൽ മറ്റ് സമാന നിലപാടുകളാണ് മൂവരും അവരുടെ പദ്ധതികളിൽ സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. ലഫ്റ്റനന്റ് ജനറൽ കെല്ലോഗ് മുന്നോട്ട് വെച്ച നിർദ്ദേശമനുസരിച്ച് മുൻ നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ ഉദ്യോഗസ്ഥൻ ഫ്രണ്ട് ഫ്ലിറ്റ്സുമായി യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ഒരു പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. വാർത്താ ഏജൻസി പ്രധാനമായും റിപ്പോർട്ട് ചെയ്യുന്നത് നിലവിലെ യുദ്ധരേഖകളെ മരവിപ്പിക്കുന്നതാണ് പദ്ധതിയെന്നാണ്. പദ്ധതി ട്രംപിന് മുന്നിൽ അവതരിപ്പിച്ചതായിട്ടും വിവരങ്ങൾ പുറത്തു വരികയുണ്ടായി. പദ്ധതികൾ അനുസരിച്ച് സമാധാന ചർച്ചകൾക്ക് സമ്മതിച്ചാൽ മാത്രമേ ട്രംപ് യുക്രൈന് കൂടുതൽ അമേരിക്കൻ നിർമ്മിത ആയുധങ്ങൾ നൽകൂ എന്നും സമാധാന ചർച്ചകളിൽ ചേരാൻ റഷ്യ വിസമ്മതിച്ചാൽ യുക്രൈനിൽ അമേരിക്കൻ സൈനിക സഹായം വർദ്ധിപ്പിക്കുമെന്നും റഷ്യയ്ക്ക് മുന്നറിയിപ്പ് നൽകുമെന്നും ഏജൻസി അറിയിക്കുകയുണ്ടായി. പദ്ധതിയിൽ യുക്രൈനിലുള്ള നാറ്റോ അംഗത്വം നിർത്തിവെക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയകരമായ വസ്തുത. അതിനു പകരം യുക്രൈന് അമേരിക്ക സുരക്ഷാ വാഗ്ദാനം ചെയ്യുമെന്നും ഏജൻസി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. കെല്ലോഗിന്റേതിനോട് സമാനമായി വാൻസിന്റെ പദ്ധതിയിലും നിലവിൽ യുദ്ധരേഖകൾ മരവിപ്പിക്കുന്നതിനെയാണ് പ്രധാനമായി സൂചിപ്പിക്കുന്നത്. പോഡ്കാസ്റ്റർ ഷോൺ റായനുമായുള്ള നടന്ന സംഭാഷണത്തിൽ റഷ്യ പിടിച്ചെടുക്കുന്ന യുക്രൈനിയൻ ഭൂമി നിലനിർത്തുമെന്നും നിലവിൽ യുദ്ധരേഖയിൽ സൈനികരഹിത മേഖല സ്ഥാപിക്കുമെന്നും വാൻസ് വെളിപ്പെടുത്തുകയുണ്ടായി. റഷ്യൻ നുഴഞ്ഞുകയറ്റം തടയാൻ സൈനികവൽക്കരിക്കപ്പെട്ട മേഖലയുടെ യുക്രൈനിയൻ ഭാഗത്ത് സുരക്ഷയുടെ കോട്ട കെട്ടിപ്പടുക്കുമെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. വാൻസ് പറയുന്നത് യൂറോപ്യൻ യൂണിയന്റെ പ്രത്യക്ഷമായ പരാമർശത്തിൽ യുക്രൈന്റെ ശേഷിക്കുന്ന ഭാഗം ഒരു പരമാധികാര രാഷ്ട്രമായി തുടരുമെന്നും എന്നാൽ നാറ്റോയുടെയോ സമാന ഗ്രൂപ്പുകളുടെ ഭാഗമില്ലെന്നുമാണ്. ജൂലൈയിൽ ട്രംപിന്റെ ആദ്യ ടേമിൽ ജർമ്മനിയിലെ ദൂതനായി സേവനമനുഷ്ഠിച്ച ഗ്രേനെൽ കിഴക്കൻ യുക്രൈനിൽ സ്വയംഭരണ മേഖലകൾ സൃഷ്ടിക്കാൻ ആഹ്വാനം ചെയ്യുകയുണ്ടായി. യുക്രൈനിലെ നാറ്റോ അംഗത്വം അമേരിക്കയുടെ താൽപര്യത്തിനനുസരിച്ചല്ലെന്നും ഗ്രേനെൽ വെളിപ്പെടുത്തി. ഗ്രേനെൽ സെപ്റ്റംബറിൽ ട്രംപും സെലൻസ്കിയും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തവരിൽ ഒരാളാണ്. പുടിന് അനുകൂലമായി ട്രംപിന്റെ വൃത്തങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന മൂന്ന് പദ്ധതിയും യുദ്ധത്തിന്റെ അവസാനത്തെക്കുറിച്ചുള്ള പുടിന്റെ കാഴ്ചപ്പാടിനോട് ചേർന്ന് നിൽക്കുന്നതാണ് എന്നതും ഏറെ ശ്രദ്ധേയമായിരുന്നു. യുക്രൈനിൽ ഒരു പാശ്ചാത്യ സംഘത്തിനും ചേരാത്തിടത്തോളം യുദ്ധനിരകൾ മരവിപ്പിക്കുന്നതിന് മുൻപായി തന്നെ യുക്രൈനിനുള്ളിൽ തന്നെ നേട്ടങ്ങൾ പരമാവധിയാക്കാനുള്ള ശ്രമം പുടിൻ നടത്തുകയും ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ട്രംപ് റഷ്യയുമായി സൗഹൃദത്തിലാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. russian നേതാവിനോടുള്ള അദ്ദേഹത്തിന്റെ താൽപര്യം ദീർഘകാല വീക്ഷണവും മൂലം പുടിന് അനുകൂലമായൊരു കരാർ ഉണ്ടാക്കാൻ അദ്ദേഹം യുക്രൈനെ നിർബന്ധിക്കുമെന്ന ഭയം വളരെ കാലമായി പാശ്ചാത്യർക്കിടയിൽ നിലനിൽക്കുന്നുമുണ്ട്. നിലവിൽ രണ്ടായിരത്തി പതിനാലിൽ പിടിച്ചെടുത്ത ക്രിമിയയും കിഴക്കൻ യുക്രൈനിലെ ഡോണറ്റ്സ്കും ലുഹൻസ്ക് പ്രവിശ്യകൾ ഉൾപ്പെടുന്ന ഡോൺബാസ് മേഖലയും ഏതാണ്ട് എൺപത് ശതമാനവും റഷ്യയുടെ നിയന്ത്രണത്തിലാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. സപ്പോരിജിയ, കെർസൺ പ്രവിശ്യകളുടെ എഴുപത് ശതമാനവും മൈക്കോലേവ്, ഖാർക്കീവ് പ്രദേശങ്ങളുടെ ഒരു ഭാഗവും റഷ്യയുടെ നിയന്ത്രണത്തിന് കീഴിലാണ് നിലവിൽ. കുർസ്ക് പ്രവിശ്യയിൽ യുക്രൈൻ പിടിച്ചെടുത്ത പ്രദേശങ്ങളുടെ നാൽപ്പത് ശതമാനം വരെ റഷ്യ തിരിച്ചു പിടിച്ചതായി മുമ്പ് റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു.